അവർ വരാറില്ലേ വീട്ടിലൊക്കെ? ഇല്ലല്ലേ? സെപ്പറേറ്റ് ആയിട്ട് പോയതാ?
ആ.
അതെ.
எல்லாம் நாங்கள் வீட்டுக்கு போனால் வரோம்.
മക്കളെ, എന്താ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? പിന്നെ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആണുങ്ങളല്ലേ വിറകൊക്കെ വെട്ടണ കണ്ടിട്ടുള്ളത്. ഇന്ന് ഞാനൊരു ചേച്ചി ഞങ്ങൾ കാണിച്ചു തരാം. ഓക്കെ ചേച്ചിയാ, എന്താ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? വിറക് വെട്ടുക? നിങ്ങളെവിടെ നാടെവിടെ?
എവിടെ?
നാട് എവിടെ? സ്ഥലം എവിടെ?
സേലം.
സേലത്താ? ഇവിടെ എവിടെ താമസം?
പട്ടാമ്പി ഗവൺമെൻറ് ആശുപത്രിക്കും താഴെ.
പട്ടാമ്പി ഗവൺമെന്റ് ഹോസ്പിറ്റലിന് താഴത്തില്ലേ? അപ്പൊ ഈ പരിപാടിയായിട്ട് കുറെ അല്ലേ നടക്കണ്? വിറക് വെട്ടാനായിട്ട് എത്ര വർഷമായി?
20 കൊല്ലം.
20 കൊല്ലായോ? വേറെ ആരുള്ളത്?
நானும் ഭർത്താവും.
ഭർത്താവൊന്നുമില്ലേ? അപ്പൊ എന്താ ഭർത്താവില്ല?
അതാ മുട്ടി വേദന.
മുട്ടുവേദനായിട്ടിരിക്കുക, അതുകൊണ്ട് നിങ്ങൾ ഇറങ്ങിക്കാണില്ലേ? അങ്ങനെ പോണ്. വർക്കൊക്കെ ഉണ്ടാവാറുണ്ടോ?
ആ.
ഉണ്ടാവാറുണ്ടല്ലേ? ഇപ്പൊ വീട്ടിൽ ആരൊക്കെ ഉള്ളത്? എത്ര പേരുണ്ട് വീട്ടില്?
നാല് പെൺകുട്ടി ഒരു ആൺകുട്ടി.
നാല് പെൺകുട്ടി ഒരു ആൺകുട്ടിയാ?
അതായത് കല്യാണം കഴിച്ച് പോയി.
എല്ലാവരും കല്യാണം കഴിച്ച് പോയാ? അത് വരാറില്ലേ വീട്ടിലൊക്കെ? ഇല്ലല്ലേ? സെപ്പറേറ്റ് ആയിട്ട് പോയതാ?
ആ.
അതെ.
എല്ലാം நாங்கள் வீட்டுக்கு போனால் வரோம்.
ആ.
ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇത് കാണുമ്പോൾ മനസ്സിൽ വല്ലാത്ത വിഷമമൊക്കെ തോന്നുന്നുണ്ട്. ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെ ഒരു ജോലിക്ക് ഇറങ്ങി പുറപ്പെടണമെന്നുണ്ടെങ്കിൽ അവരുടെ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഭർത്താവ് കാലുകൊണ്ട് വയ്യാത്താലും വീട്ടിലിരിപ്പാണ്. അപ്പോൾ ഞാൻ തന്നെ ഇറങ്ങിയാലേ ശരിയാവുന്നുള്ളൂ എന്നുള്ള രീതിയിൽ ആ ചേച്ചി ആ പണിക്കൻ്റെ ഇറങ്ങി പുറപ്പെട്ടുകയാണ്. എന്തായാലും ചേച്ചിക്ക് പൂർണ്ണമായിട്ടുള്ള ആരോഗ്യം കൊടുക്കട്ടെ. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ജീവിതമല്ലേ, അതെങ്ങനെയും ജീവിച്ചല്ലേ പറ്റുള്ളൂ, അല്ലേ?
അപ്പോഴേ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിറക് വെട്ടാനാണെന്നുണ്ടെങ്കിലേ ഇവരായിട്ട് ബന്ധപ്പെട്ടാൽ ഞാൻ നമ്പർ ആ ചേച്ചിയോട് ചോദിച്ചിട്ട് ഇതിൽ കൊടുക്കാട്ടോ. കാരണം എത്ര ബുദ്ധിമുട്ടിയിട്ടാവും അവർ ഈ ഒരു ജോലിക്ക് ഇറങ്ങിയിട്ടുണ്ടാവുക. 5 മക്കളുണ്ട്, 4 മക്കളും ഒരാണാണ്. ഓക്കെ, അപ്പം നിങ്ങളെ എവിടെയെങ്കിലും ആർക്കെങ്കിലുമൊക്കെ വിറക് വെട്ടാണെങ്കിലേ ഇവരെ വിളിച്ചാൽ മതി കേട്ടോ, അവരെത്തിക്കോളും. ഓക്കെ മക്കളെ, അപ്പം കണ്ടില്ല നിങ്ങൾ, ഒരാണുങ്ങൾ എടുക്കുന്ന പണിയാണ് നിവൃത്തികേട് കൊണ്ട് ആ ചേച്ചി എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ.
ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അവരെ സഹായിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലേ ആ ചേച്ചിക്കൊന്ന് വിളിച്ച് ചോദിച്ചിട്ടേ അവരെ സഹായിക്കാവുന്ന കേട്ടോ. ഞാനതിനെക്കുറിച്ചിട്ട് ആ ചേച്ചിയോട് സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാനൊരു വീഡിയോ എടുത്തു മാത്രമേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവരങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലൊരു ഉപകാരത്തിൽ പെടും കേട്ടോ.